ചരിത്രപ്രസിദ്ധമായ aranmula ജലമേള ഇന്നാണ്. പമ്പാനദിയിലെ ജലരാജാക്കന്മാരിൽ മന്നം ട്രോഫി ആര് നേടുമെന്നറിയാനുള്ള മത്സര വള്ളംകളിയും ഇന്ന് നടക്കും. ജലമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മത്സര വള്ളംകളി ആരംഭിക്കുക. വലിയ ആൾക്കൂട്ടം, വലിയ ജനാവലി തന്നെയാണ് ആറന്മുളയുടെ തീരത്തേക്ക് ഒഴുകിയെത്തുക. ജനസാഗരം തന്നെ ആ ആറന്മുളയുടെ തീരത്ത് ഉണ്ടാകും. അത്രത്തോളം ജനങ്ങളെ തന്നെയാണ്, കാണികളെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ aranmula ജലമേള അത് സ്വദേശികളെയും വിദേശികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ജല മാമാങ്കമാണ്, ജലോത്സവമാണ്, ജലമേളയാണ്. ആ ജലോത്സവം കാണാൻ, ജലമേള കാണാൻ നിരവധി അനവധി ആൾക്കാർ തന്നെയാണ് അവിടത്തേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പമ്പാനദിയിലെ ജലരാജാക്കന്മാരിൽ മന്നം ട്രോഫി ആര് നേടുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. വിശദാംശങ്ങൾ നൽകാൻ അരുൺ കൊടുങ്ങൂരും aranmula ക്ഷേത്രത്തിൽ നിന്നും നിഷാ ദിലീപും ചേരുകയാണ്. ആദ്യം അരുൺ കൊടുങ്ങൂരിലേക്ക്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ജലോത്സവം, ജലമാമാങ്കത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ആ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണോ? മറ്റു വിശദാംശങ്ങൾ കൂടി. യെസ്, aranmula ക്ഷേത്രത്തിൽ നിന്നും നിഷാ ദിലീപാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നിഷ, aranmula ക്ഷേത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, ഒരുക്കങ്ങൾ, മറ്റു വിവരങ്ങൾ.
KP, Aranmula Uthrattathi ജലോത്സവത്തിന് ഔദ്യോഗികമായി പതാക ഉയർത്തുകയാണ്. പത്തനംതിട്ട ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണയാണ് ഇപ്പോൾ പതാക ഉയർത്തുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പതാക ഉയർത്തലിന് ശേഷം 1 മണിയോടുകൂടിയായിരിക്കും ജലഘോഷയാത്ര ആരംഭിക്കുക. ജലഘോഷയാത്രയ്ക്ക് ശേഷം മത്സര വള്ളംകളി, അതിനുശേഷമായിരിക്കും മത്സര വള്ളംകളി നടക്കുക. ഇത്തവണ 52 പള്ളിയോടങ്ങളാണ് aranmula ജലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 2 ബാച്ചുകൾ, എ ബി ബാച്ചുകളിലായാണ് മത്സരം. എ ബാച്ചിൽ 35 വള്ളങ്ങളും ബി ബാച്ചിൽ 17 വള്ളങ്ങളുമാണ് മത്സരിക്കുക. ഈ പള്ളിയോടങ്ങളെല്ലാം തന്നെ, അതായത് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് 52 പള്ളിയോടങ്ങളും ഇത്തവണ aranmula ജലോത്സവത്തിൽ പങ്കെടുക്കുക.
എന്തായാലും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ഔദ്യോഗിക ചടങ്ങായ പതാക ഉയർത്തലാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കളക്ടർ നിർവഹിച്ചിരിക്കുന്നത്. 1 മണിയോടുകൂടി വള്ളങ്ങളെല്ലാം ഈ കടവിലേക്ക് എത്തും. അതിനുശേഷം 2:30-യോടുകൂടിയായിരിക്കും ജലഘോഷയാത്ര നടക്കുക. ജലഘോഷയാത്രയ്ക്ക് ശേഷമായിരിക്കും മത്സര വള്ളംകളി. 4 ട്രാക്കുകളിലായാണ് മത്സരം നടക്കുക. 52 പള്ളിയോടങ്ങൾ, എ, ബി ബാച്ചുകളിലായി 52 പള്ളിയോടങ്ങൾ മാറ്റുരയ്ക്കുന്ന മത്സരമാണ് നടക്കുന്നത്. നമുക്കറിയാം, ഐതിഹ്യ പെരുമ കൊണ്ട് പ്രശസ്തമാണ് ചരിത്ര പ്രസിദ്ധമായ ആറന്മുള വള്ളംകളി. ഈ ആറന്മുള വള്ളംകളിയുടെ ചരിത്രം തന്നെ ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആറന്മുള ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ പ്രത്യേക പൂജാ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ വള്ളങ്ങളുടെ അമരക്കാരും തുഴക്കാരും ഒക്കെ പോയി ഈ തുഴയൊക്കെ പൂജിച്ചു കൊണ്ടുവരുന്ന ആ ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങുകൾ ഇപ്പോഴും തുടരുകയാണ്. പതാക ഉയർത്തലിന് ശേഷം 1 മണിയോടുകൂടി ജലഘോഷയാത്ര ആരംഭിക്കും. 2:30-യോടുകൂടി തന്നെ ഔദ്യോഗികമായി ഈ ജലമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരിക്കും നിർവഹിക്കുക. ഇപ്പോൾ ജില്ലാ കളക്ടർ
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ജലമേള ഇന്നാണ്. നിഷ, കേൾക്കാമെങ്കിൽ.
KP ജലമേളയുടെ ആദ്യത്തെ ഔദ്യോഗിക ചടങ്ങായ പതാക ഉയർത്തലാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി ജലഘോഷയാത്ര. ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച, അതായത് അനുഷ്ഠാന ചടങ്ങുകളോടുകൂടിയാണ് ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ഇവിടേക്ക് പതാക ജാഥയായി വന്നത്. അതിനുശേഷമാണ് ഇവിടെ പതാക ഉയർത്തൽ നടന്നിരിക്കുന്നത്. പതാക ഉയർത്തലിന് ശേഷം ഇപ്പോൾ വള്ളങ്ങളെല്ലാം ഈ കടവിലേക്ക് വരും. അതിനുശേഷമായിരിക്കും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എല്ലാ വള്ളങ്ങളും ഒന്നിച്ച് നീങ്ങുക. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ജലഘോഷയാത്ര, അതിനുശേഷം മത്സര വള്ളംകളി, അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 4 മണിയോടുകൂടി എന്തായാലും ഫൈനൽ മത്സരങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ ആറന്മുള ജലോത്സവത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകൾക്ക് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
നിഷ പറഞ്ഞതുപോലെ തന്നെ പതാക ഉയർത്തൽ ചടങ്ങ് നടന്നു. ഇനി ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പിന്നീട് ഏകദേശം 2 മണിയോടെയായിരിക്കും ഈ മത്സര വള്ളംകളിയിലേക്ക് കടക്കുക, അല്ലേ?
KP അങ്ങനെ തന്നെയാണ്. 2 മണിയോടുകൂടിയായിരിക്കും മത്സര വള്ളംകളി. അതിനു മുൻപ് തന്നെ പതാക ഉയർത്തൽ കഴിഞ്ഞു. ഇനി ജലഘോഷയാത്രയാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. ഈ ജലഘോഷയാത്രയിൽ ഇവിടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന പള്ളിയോടങ്ങളെല്ലാം തന്നെ 52 പള്ളിയോടങ്ങളാണ് ഇത്തവണ ഈ ഒരു ജലപൂരത്തിൽ പങ്കെടുക്കുന്നത്. 52 പള്ളിയോടങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ള കരകളും ഒപ്പം തന്നെ നിരവധി കരകളുടെ 52 കരക്കാരുടെ പള്ളിയോടങ്ങൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഈ പള്ളിയോടങ്ങളെല്ലാം തന്നെ രാവിലെ പൂജിക്കലും അങ്ങനെയുള്ള ചടങ്ങുകൾക്കായി ആറന്മുള ക്ഷേത്രത്തിൽ അതിന്റെ അമരക്കാരും തുഴക്കാരും ഒക്കെ എത്തി അവർ ഈ തുഴയൊക്കെ പൂജിച്ച് രാവിലെ മുതൽ തന്നെ കൊണ്ടുപോയിരുന്നു. മാത്രമല്ല ഈ വള്ളത്തിൽ ചാർത്താനുള്ള മാലയും ഒക്കെ പൂജിച്ച് ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങി അതൊരു പരമ്പരാഗതമായ ചടങ്ങ് തന്നെയാണ്. ഐതിഹ്യ പെരുമയുള്ള ഒരു ചടങ്ങാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക്, അതായത് മങ്ങാട്ട് ഭട്ടതിരി ആറന്മുള ക്ഷേത്രത്തിലേക്ക് തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങൾ എത്തിക്കാം എന്ന് ഉറപ്പ് നൽകിയിരുന്നു.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവവുമായി ബന്ധപ്പെട്ട് ഭദ്രദീപാഘോഷയാത്ര എത്തിച്ചേർന്നതിനു ശേഷം ബഹുമാനപ്പെട്ട പത്തനംതിട്ടയുടെ ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണ IAS ഇവിടെ പതാക ഉയർത്തി ചടങ്ങ് നിർവഹിച്ചിരിക്കുകയാണ്.
ഒരിക്കൽ ഈ തിരുവോണ സദ്യക്കായി വിഭവങ്ങൾ കൊണ്ടുവരുന്നത് വഴി തിരുവോണത്തോണിയിലാണ് കൊണ്ടുവരുന്നത്. ഈ തിരുവോണത്തോണി പമ്പയാറ്റിൽ വെച്ച് ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവുകയും ആ തിരുവോണത്തോണിയെ രക്ഷിക്കാനായി ആ സമയം പമ്പയാറ്റിലുണ്ടായിരുന്ന ചുണ്ടൻ വള്ളങ്ങൾ എത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
അടുത്തതായിട്ട് റേസ് കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ഭാരവാഹികളും അടിയന്തരമായിട്ട് സത്രം പകുതിയിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ആ ഒരു ഐതിഹ്യത്തിന്റെ സ്മരണ പുതുക്കൽ എന്ന രീതിയിൽ തന്നെയാണ് ചരിത്ര പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്.
റേസ് കമ്മിറ്റിയുടെ കൺവീനർ, കോ കൺവീനർ ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും അടിയന്തരമായിട്ട് സത്രം പകുതിയിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ചരിത്ര പ്രസിദ്ധം മാത്രമല്ല, ഈ പത്തനംതിട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആറന്മുളക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്ന് പറയുന്നത്.
പൊതുസമ്മേളനം കൃത്യം 1:30 തന്നെ ആരംഭിക്കുന്നതാണ്.
ഇപ്പൊ ഈ പമ്പയാറിന്റെ ഇരു കരകളിലും നമുക്ക് കാണാം നിരവധി ഈ കരകളിലൊക്കെ തന്നെ ഈ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ജലഘോഷയാത്രയ്ക്കുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ പോകുന്നത്.
റേസ് കമ്മിറ്റിയിലെ എല്ലാവരും നമ്മുടെ സത്രത്തിന്റെ അകത്തുള്ള ഓഫീസിൽ എത്രയും പെട്ടെന്ന് കൺവീനറുമായി ബന്ധപ്പെടുക.
നമ്മൾ ഈ ദൃശ്യങ്ങൾ തന്നെ കാണുന്നുണ്ട്.
റേസ് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് സത്രത്തിന്റെ അകത്തുള്ള ഓഫീസിലെ കിഴക്കുവശ പടിയിലേക്ക് എല്ലാ അംഗങ്ങളും എത്തിച്ചേരേണ്ടതാണ്.
ആചാരപരമായ രീതിയിൽ അവരുടെ വേഷവിധാനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ആ ഒരു രീതിയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആചാരമായതുകൊണ്ട് തന്നെ വളരെ ഈ അനുഷ്ഠാനപരമായ ചടങ്ങുകളും ഭക്തിപൂർവമായ ചടങ്ങുകളും ആ ഒരു രീതിയിൽ തന്നെയാണ്.
നിഷ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നിഷ പറഞ്ഞതുപോലെ തന്നെ മറ്റ് വള്ളംകളികളിൽ നിന്നും ഈ ആറന്മുള ജലമേള വ്യത്യസ്തമാകുന്നത് അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളോടെ തന്നെയാണ്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസ പ്രമാണങ്ങളാണ്. അതുകൊണ്ട് തന്നെ വേഷവിധാനങ്ങളിലടക്കം അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഒപ്പം ഈ മത്സര വള്ളംകളിയുടെ ഒരു പ്രത്യേകതയും ഈ ഒരു തരത്തിലാണ്.
റെസ്ക്യൂ കൺവീനർ അനു കുഞ്ഞികൃഷ്ണൻ അടിയന്തരമായിട്ട് ഈ സത്രത്തിനകത്തേക്ക് വരേണ്ടതാണ്.
KP, അങ്ങനെ തന്നെയാണ് ഈ വേഷവിധാനങ്ങളിലടക്കം പ്രത്യേകതയുണ്ട്. ഇതിനു മുൻപ് ഈ ഒരു മത്സര വള്ളംകളിയായി നടത്തിയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒരു മത്സര വള്ളംകളിയുടെ രീതിയിലേക്കാണ് ഈ ഉത്രട്ടാതി ജലോത്സവം മാറിയിരിക്കുന്നത്.
റെസ്ക്യൂവിലുള്ള ബോട്ടുകളിലെ മൈക്ക് ഘടിപ്പിക്കേണ്ടതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ സത്രത്തിന്റെ കടവിലേക്ക് അടുക്കേണ്ടതാണ്.
നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. പമ്പയാറ്റിലൂടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു പള്ളിയോടമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയോടങ്ങളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ ഇവിടെ നിരക്കും. അതിനുശേഷം ഈ സത്രക്കടവിൽ നിന്നും നേരെ തുഴഞ്ഞ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും.
ഉത്രട്ടാതി ജലമേളയുടെ പൊതുസമ്മേളനം കൃത്യം 1:30 തന്നെ ആരംഭിക്കുന്നതാണ്.
1300 മീറ്റർ ട്രാക്കിലായാണ് മത്സരം നടക്കുക. എന്തായാലും 4 മണിയോടുകൂടി ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മന്നം ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ 4 മണിയോടുകൂടി തുടങ്ങും. 4 ട്രാക്കുകളിലായാണ് മത്സരം. എ, ബി ബാച്ചുകളിലായി 52 പള്ളിയോടങ്ങൾ, എ ബാച്ചിൽ 35ഉം ബി ബാച്ചിൽ 17ഉം പള്ളിയോടങ്ങൾ വീതം മത്സരിക്കുന്ന മത്സരമാണ് പമ്പയാറ്റിൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തുടങ്ങുക. KP.
യെസ്, ചരിത്രപ്രസിദ്ധമായ aranmula ജലമേള ഇന്നാണ്. പമ്പാ നദിയിലെ ജലരാജാക്കന്മാരിൽ മന്നം ട്രോഫി ആര് നേടുമെന്നറിയാനുള്ള മത്സര വള്ളംകളിയും ഇന്നടക്കം. ജലമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. aranmula ക്ഷേത്രത്തിൽ പതാക ഉയർത്തൽ ചടങ്ങ് നടന്നു. ഇനി ജലഘോഷയാത്രയാണ്. 2 മണിയോടുകൂടി മത്സര വള്ളംകളിയിലേക്ക് കടക്കും. വിശദാംശങ്ങളാണ് aranmula ക്ഷേത്രത്തിൽ നിന്നും നിഷാ ദിലീപ് നൽകിയത്.